ഈ ഫൗണ്ടേഷന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്രൊമോട്ട് ചെയ്യാമെന്നാണ്. സൊസൈറ്റിയിൽ ഒരു സസ്റ്റൈനബിൾ സൊസൈറ്റി ആയിട്ട് കൊണ്ടുവരാനുള്ള ഒരു ഫൗണ്ടേഷനാണ്. പേഴ്സണലായിട്ടാണെങ്കിലും ഇതൊരു പബ്ലിക് ടൈപ്പ് ചാരിറ്റി ഓർഗനൈസേഷനാണ്. അപ്പോൾ ഇതിൽ നമ്മളെ ഉദ്ദേശം എന്ന് പറയുന്നത് ഗവൺമെന്റിനും അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിനും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അതാണ്. അപ്പോൾ അങ്ങനെ പല ഏരിയാസും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഏരിയ എന്ന് പറയുന്നത് ഈ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റുഡൻസിന്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക എന്നതാണ്. അതൊരു ഏരിയ ആയിട്ട് ഐഡന്റിഫൈ ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ കേരളത്തിൽ ഏകദേശം 140-ഓളം എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. ആ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റുഡൻസ് ഏകദേശം ഒരു കൊല്ലം തന്നെ ഒരു 10-50,000 പാസ് ഔട്ടായിട്ട് വരുന്നുണ്ട്. ഇവരുടെ എംപ്ലോയബിലിറ്റി, ഇപ്പൊ ഏത് റിപ്പോർട്ട് നോക്കിയാലും എംപ്ലോയബിലിറ്റി എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഒരു കാരണം പറഞ്ഞിട്ടുള്ളത് പിന്നെ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ കുറവാണ്. ഒന്ന്, മിക്ക റിപ്പോർട്ട്, ഏത് റിപ്പോർട്ട് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും, കമ്മ്യൂണിക്കേഷൻ സ്കിൽ കുറവാണ്. അപ്പൊ ഇത്രയും പഠിച്ച ടെക്നിക്കലി ഹൈലി സ്കിൽഡ് ആൾക്കാരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറഞ്ഞത് കൊണ്ട് മാത്രം എംപ്ലോയബിലിറ്റി കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ ഒരു പിന്നെ അതിനൊരു സൊല്യൂഷനായിട്ട് എൻ്റെ സൈഡിൽ നിന്ന് എന്ത് എന്ത് എനിക്ക് സൊസൈറ്റിക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഐഡിയ നിന്നാണ് ഈ പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും അതിനെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ പിന്നെ TS ഇപ്പം നാളത്തെ ഒരു പ്രോഗ്രാമായിട്ട് പറയുന്നത് ഒരു തിങ്ക്സ് TSF annual speaking contest. അത് ഓൺലി പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റുഡൻസ് മാത്രമായിട്ടുള്ളതാണ്. എന്തുകൊണ്ടെന്ന് ഇതൊരു വലിയൊരു പോപ്പുലേഷനാണ്. ഒരു 50,000 multiplied by 4 years, അപ്പൊ 200,000 ആൾക്കാർക്ക് ബെനിഫിറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നാളത്തെ ഇത് പിന്നെ സ്പീക്കിംഗ് കോണ്ടസ്റ്റ് ശരിക്കും പറഞ്ഞാൽ പിന്നെ നമ്മൾ ഒക്ടോബർ മുതൽ തുടങ്ങിയതാണ്. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ പിന്നെ നവീനും മറ്റുള്ള സ്റ്റുഡൻറ്റ് ഇതും പറഞ്ഞു തരും. ഇതിൻ്റെ പിന്നെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു കോണ്ടസ്റ്റ് കൊണ്ട് പിന്നെ കുട്ടികളിൽ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നു. അതുകൂടാതെ നമ്മളെ സൈഡിൽ നിന്ന് തന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് അതിൻ്റെ ഒരു പൈലറ്റ് സ്റ്റേജെല്ലാം കംപ്ലീറ്റ് ആയതാണ്. അതായത് ടോസ്റ്റ് മാസ്റ്റർ എന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും, ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ. അതൊരു ക്ലബ്ബാണ് ശരിക്കും പറഞ്ഞാൽ. ആ ക്ലബ്ബിൽ ബൈ വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി നമ്മൾ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യും. ആ മീറ്റിംഗിൽ ആ മെമ്പേഴ്സിന് സ്പീക്ക് ചെയ്യുക അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ ഒരു പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതേമാതിരിയുള്ള ഒരു ക്ലബ്ബ് നമ്മൾ എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ അതാണ് എൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ്.
കുട്ടികൾ ഇതിൽ രജിസ്റ്റർ ചെയ്ത് അവരുടെ ഒരു വീഡിയോ അയച്ചു തരുന്നു. അത് നമ്മൾ ജഡ്ജ് ചെയ്തതിന് ശേഷം ഒരു quarter I mean semi final പോലത്തെ ഒരു സിസ്റ്റം ചെയ്ത്, അത് കഴിഞ്ഞ് അതിൻ്റെ അകത്ത് കുറച്ച് കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് ആ വന്ന 150 കുട്ടികൾക്കും 2 ദിവസം ട്രെയിനിങ്, ഒരു how to speak, speech development എങ്ങനെ ചെയ്യണം, സ്പീച്ച് എങ്ങനെ എഴുതണം എന്നൊക്കെയുള്ള പറഞ്ഞു കൊടുത്ത്, അതും ടോട്ടലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ആ 2 ദിവസത്തെ ട്രെയിനിങ് വർക്ക്ഷോപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ ഫൈനലിലേക്ക് വന്ന 23 കുട്ടികളാണ്. അപ്പം നമുക്ക് 14 ജില്ലകളിൽ നിന്നും രജിസ്ട്രേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത് 8 ജില്ലയിലെ കുട്ടികളാണ്. പുറത്തു നിന്നും നാലോ അഞ്ചോ കുട്ടികൾ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് മറ്റ് മലയാളി കുട്ടികൾക്കുള്ള ഒരു പ്രോഗ്രാമായിട്ട് വെച്ചതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നുള്ള കുട്ടികളെ എന്റർടൈൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ പുറത്തുനിന്നുള്ള മലയാളി കുട്ടികളെ നമ്മളിവിടെ എന്റർടൈൻ ചെയ്തിട്ടുണ്ട്, എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെ. അപ്പം നാളെ വരുന്നത് ഏകദേശം 23 കുട്ടികളാണ് ഫൈനൽ ലിസ്റ്റിലുള്ളത്. അപ്പൊ അവര് നാളെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് എത്തുകയും മത്സരിക്കുകയും ചെയ്യുന്നതാണ്. ഇതിലെ ഫസ്റ്റ് പ്രൈസ് 15,000 റുപ്പീസും സെക്കൻഡ് പ്രൈസ് 10,000 റുപ്പീസും തേർഡ് പ്രൈസ് 5,000 റുപ്പീസും ബാക്കി അഞ്ച് കോൺസലേഷൻ പ്രൈസായി 1000 രൂപ വെച്ചും നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ ഈ കൊടുക്കുന്നത് ടോട്ടലി നമ്മൾ അവരുടെ നിന്ന് ഒരു രജിസ്ട്രേഷൻ പൈസ പോലും എടുക്കാതെ അവരുടെ ഒരു അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പം നാളെ അവരൊരു ഇന്റർവ്യൂവിന് പോകുമ്പോഴോ അല്ലെങ്കിൽ അവരൊരു പുറത്തുള്ള ഒരു പ്രോഗ്രാമിന് പോകുമ്പോഴോ അവർക്ക് കോൺഫിഡൻ്റായി നിന്ന് സംസാരിക്കാനുള്ളൊരു ട്രെയിനിങ് സിസ്റ്റം എന്നുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ഇതിനെ ഇതുവരെ ഒരു പബ്ലിസൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിട്ടില്ല. പക്ഷെ നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾ അതൊന്ന് നമുക്ക് പബ്ലിസൈസ് ചെയ്ത് തരികയാണെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ചും കൂടി കൂടുതൽ കുട്ടികൾ രജിസ്റ്റർ ചെയ്യും. അതിൽ നിന്ന് കുറച്ച് കൂടുതൽ പേർക്ക് ബെനിഫിറ്റ് ഉണ്ടാവുമെങ്കിൽ ഉണ്ടാവട്ടെ എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പത്രസമ്മേളനം ഇപ്രാവശ്യം വിളിച്ചത്.
സോ ഇപ്പോൾ ഇവിടെ പ്രദീപ് സാർ, നവീൻ സാർ പറഞ്ഞതുപോലെ നമ്മളാണ് ഈ TSF ആയിട്ട് നമ്മുടെ fifth edition of TSF annual contest 2025 organize ചെയ്യുന്നത്. സോ നമ്മുടെ കോളേജാണ് ഹോസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. So it's so happy and proud, കാരണം ഇത്രയും വലിയൊരു ഇവന്റ്, ഇപ്പോൾ സാർ പോലെ തന്നെ നമ്മൾ ഒക്ടോബർ മുതൽ ഏകദേശം 3 മാസത്തോളമായി നമ്മൾ ഈ ഒരു ഇവന്റിന് നമ്മൾ എന്താ പറയുക പ്രിപ്പയർ ചെയ്യുന്നത് ആൻഡ് അതേപോലെ തന്നെ ബാക്കിയുള്ള സ്റ്റുഡൻസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. So as an engineering student നമുക്ക് അത്രയും വലിയൊരു എന്താ ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുള്ളത്, ബാക്കിയുള്ള ഈ 100+ സ്റ്റുഡൻസ് ആയിട്ട്, 150+ സ്റ്റുഡൻസ് ആയിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യാനും അതുപോലെ തന്നെ 14 ഡിസ്ട്രിക്റ്റിലെ എഞ്ചിനീയറിംഗ് കോളേജസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യാൻ നമുക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ അത്രയും നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടി. Then അതേപോലെ തന്നെ ഈ ഒരു 3 മാസം എന്താ പറയുക ഇതിനുവേണ്ടി നമ്മൾ വളണ്ടിയർ ചെയ്തു, പ്രിപ്പയർ ചെയ്തു. ആൻഡ് നാളെ ഇതിന്റെ ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നു പറയുമ്പോൾ ആൻഡ് it's A എന്താ പറയുക ഒരു ബിഗ് മൊമെന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ, and proud moment. And chief guest ആയിട്ട് DIG വരുന്നു. ആൻഡ് എന്താ പറയുക അതിലേക്കൊരു ഭാഗമാവാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പോ എല്ലാവരും welcome ചെയ്യുന്നു ഈ ഒരു എന്താ പറയുക ഗ്രാൻഡ് ഫിനാലയിലേക്ക്. ആൻഡ് എല്ലാവരും എത്തുക to Government College of Engineering Kannur. Thank you.
പറഞ്ഞതുപോലെ തന്നെ IDCയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. കാരണം IDC എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഓണ്ടർപ്രണർഷിപ്പിനെ വളർത്തിയെടുക്കാന്ന് ഉദ്ദേശിക്കുന്ന ഒരു ക്ലബ്ബാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു ഓണ്ടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ ഒരു ലീഡർ ആവാൻ വേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം നടത്താൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഒരു വിജയമാണ്. അതിന് TSFും അതിനോടൊരു ഭാഗമായി. അതുപോലെ തന്നെ നാളെ ഈ ഫൈനൽ DIG വരുന്നു. അതൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഇവന്റ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. സോ എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. Thank you.